നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ 5.5 വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
അത്യാധുനിക സജ്ജീകരണങ്ങളോടെയും പ്രഗത്ഭരായ ഡോക്ടർമാരുടെയും സേവനത്തോടെ നിംസ് ഹോസ്പിറ്റൽ നിങ്ങൾക്കായി ഒരുക്കുന്നു നിംസ് മദർ ആൻഡ് ചൈൽഡ്. മാതൃത്വത്തിന് ഇനി കരുതലിന്റെ കൈകൾ. NIMS hospital, Wandoor.
ദീർഘനാളത്തെ പരാതിക്ക് ഒടുവിൽ പരിഹാരം. കാളികാവ് അങ്ങാടി ബസ് സ്റ്റാൻഡിലെ കംഫർട്ട് സ്റ്റേഷൻ പൊളിച്ച് അത്യാധുനിക ബ്രേക്ക് സ്റ്റേഷൻ നിർമ്മിക്കുന്നു. ഇതിനായുള്ള പ്രവൃത്തി തുടങ്ങി. അങ്ങാടി ബസ് സ്റ്റാൻഡിൽ പ്രാഥമിക ആവശ്യങ്ങൾക്ക് സൗകര്യമില്ലാത്തത് യാത്രക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കിയിരുന്നു. ഇത് കാരണം ഈ സ്റ്റാൻഡിലേക്ക് ബസ്സുകൾ വരാൻ മടിക്കുകയാണെന്ന് പരാതിയുമുണ്ടായിരുന്നു. കഫ്റ്റീരിയ അടക്കമുള്ള സംവിധാനത്തോടുകൂടിയാണ് പുതിയ പദ്ധതി വരുന്നത്. 2023-24 വർഷ പദ്ധതിയിൽ ഉൾപ്പെട്ട പ്രൊജക്റ്റാണിത്. ഇതിനായി 12 ലക്ഷം രൂപയാണ് അനുവദിച്ചിട്ടുള്ളത്. 3 മാസത്തിനുള്ളിൽ നിർമ്മാണം പൂർത്തിയാക്കാനുള്ള ശ്രമമാണ് നടക്കുന്നത്. ഇതിന്റെ പഴയ കെട്ടിടം പൊളിക്കുന്ന പ്രവൃത്തി തുടങ്ങി. അടുത്ത സാമ്പത്തിക വർഷം ജംഗ്ഷൻ ബസ് സ്റ്റാൻഡിലെ പഴയ കംഫർട്ട് സ്റ്റേഷനും പൊളിച്ചുമാറ്റി ആധുനിക രീതിയിൽ പുതിയത് പണിയുമെന്ന് കാളികാവ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ഷിജിമോൾ അറിയിച്ചു. News bureau, Kalikavu.
എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor.